ഷഹീൻ എന്ന് പേരിട്ടിരിക്കുന്ന ഡ്രോണുകൾ Dubai സിവിൽ ഡിഫൻസിൻ്റെ വക ഇന്ന് Dubai ബർഷയിൽ ചീറിപ്പാഞ്ഞ് തീയണയ്ക്കാൻ ശ്രമിച്ച രംഗം എല്ലാവർക്കും ആശങ്കയുണ്ടായിരുന്നിട്ടും കൗതുകം ജനിപ്പിച്ചു. ആയിരത്തി ഇരുന്നൂറ് ലിറ്റർ വെള്ളം, പിന്നെ അതുപോലെ ഈ ഫയർ ഫൈറ്റിംഗ് പത, ഇതെല്ലാം കൂടി ചേർന്ന് അങ്ങനെയുള്ള ടാങ്ക് വഹിച്ചുകൊണ്ടാണ് ഈ ഡ്രോണുകൾ പറന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണി കഴിഞ്ഞ ഉടനെ തന്നെ അൽബർഷയിൽ ഒരു പതിനാല് നില കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായി. നാലാം നിലയിൽ നിന്നാണ് പുക ഉയർന്നത് എന്ന വിവരം കിട്ടിയ സമയം സിവിൽ ഡിഫൻസിൻ്റെ ഓഫീസിലേക്ക് ആ കാര്യം അറിഞ്ഞപ്പോൾ ആറ് മിനിറ്റ് കൊണ്ട് ഫയർ ഫൈറ്റേഴ്സ് ഓടിയെത്തി, ഡ്രോണുകൾ വന്നു. വൈകുന്നേരം അതിൻ്റെ കൂളിംഗ് പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട്. ആ ഉദ്യോഗസ്ഥരൊക്കെ വന്ന് അവിടെ പെരുമാറിയ രംഗങ്ങൾ ചില ആളുകൾ ഞങ്ങളെ അറിയിച്ചിരിക്കുന്നത്, വന്നിട്ട് ആദ്യം ഈ പതിനാല് നിലയിലും ആളുകളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി താഴെ ഇറക്കാൻ വേണ്ടിയാണ്. ആരെങ്കിലും എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഓരോ ഡോറിലും പോയി തിരക്കിയ ഉദ്യോഗസ്ഥർ അവരെ താഴെ ഇറക്കി. എന്നിട്ട് പിന്നെ ആ ബിൽഡിങ്ങിൻ്റെ നിയന്ത്രണം തന്നെ അങ്ങ് ഏറ്റെടുത്തു. തീപിടുത്തത്തിൻ്റെ കാരണങ്ങൾ, അതിൻ്റെ സാഹചര്യം, അതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ അറിയാൻ പറ്റും. പക്ഷേ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഈ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് സാങ്കേതിക വിദ്യയിലൂടെ എങ്ങനെയാണ് അതിനെ മറികടന്നത് എന്നതിൻ്റെ ഏറ്റവും നല്ല ഗ്ലോബൽ എക്സാമ്പിളായി ഇന്ന് ബർഷ സംഭവം മാറിയിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. പ്രവാസി ഇന്ത്യക്കാർ സന്തോഷിക്കണോ കരയണോ ഒന്നാലോചിക്കണം. ഒരു യു എ ഇ ദിർഹത്തിന് ഇരുപത്തിനാല് രൂപ ഒമ്പത് പൈസ ഇന്ന് വൈകുന്നേരമായപ്പോൾ. ഇന്നലെ വൈകുന്നേരം ഇരുപത്തിമൂന്ന് തൊണ്ണൂറ് അതിനെ ചുറ്റിപ്പറ്റിയായിരുന്നു. ഇന്ന് ഇന്ത്യൻ രൂപയുടെ വിലയിടിവ് കുറച്ചുകൂടി ഉണ്ടായി. അങ്ങനെയാണ് ഇരുപത്തിനാല് കടന്ന് മുന്നോട്ട് പോകുന്നത്. സ്വർണമാണെങ്കിൽ പിടിച്ചാൽ കിട്ടാത്ത രൂപത്തിലേക്ക്. വിദഗ്ധർ പറയുന്നത് ഇങ്ങനെ പോവുകയാണെങ്കിൽ നാളിതുവരെ കാണാത്തൊരു കയറ്റം, അതിൻ്റെ നിരക്ക് ഇപ്പോൾ കാണും. മൂവായിരത്തി എണ്ണൂറ് ഡോളർ ഒരു ഔൺസിന് മറികടന്നിരിക്കുകയാണ്. സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്ന റേറ്റല്ല ഇപ്പോൾ കാണുന്നത്. ഇരുപത്തിരണ്ട് ക്യാരറ്റിൻ്റെ ഒരു ഗ്രാം വേണമെങ്കിൽ നാനൂറ്റി ഇരുപത്തിരണ്ട് ദിർഹത്തിലധികം കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയാണ് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് വൈകുന്നേരം പ്രകടമായിരിക്കുന്നത്. അപ്പോൾ പിന്നെ തങ്കത്തിൻ്റെ കാര്യമോ, ഇരുപത്തിനാല് ക്യാരറ്റ് നാനൂറ്റി അമ്പത്താറേകാൽ ദിർഹം എന്ന രൂപത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പാകിസ്ഥാനും ശ്രീലങ്കയും യു എ ഇയിൽ നിന്ന് ഏഷ്യ കപ്പിൽ ഏറ്റുമുട്ടുമ്പോൾ പാകിസ്ഥാൻ ശ്രീലങ്കയെ പരാജയപ്പെടുത്തുകയാണെങ്കിൽ, പാകിസ്ഥാൻ ബംഗ്ലാദേശിനെ പിന്നെ തോൽപ്പിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഫൈനലിലേക്ക് പോകാം. ഇന്ത്യ ഇപ്പോഴുള്ള ഈ വിജയം ആവർത്തിച്ച് മുന്നോട്ട് പോയാൽ ഫൈനലിലെത്താം. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ ഫൈനൽ ഉണ്ടായേക്കുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ശ്രീലങ്കയുടെ തുടക്കം ഇന്ന് ബാറ്റിംഗ് മോശമായിരുന്നു. താരതമ്യേന താഴ്ന്ന പ്രകടനം എന്നൊക്കെ പറയാവുന്ന വിധത്തിലായിരുന്നു. പതിനഞ്ച് ഓവർ കഴിഞ്ഞപ്പോൾ ആറ് വിക്കറ്റ് നഷ്ടപ്പെടുത്തിയിട്ട് എൺപത്തിയെട്ട് റൺസേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ ശ്രീലങ്കയ്ക്ക്.
ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent a Car, Allusood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,